ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഛെ, ഞാൻ പറയണ്ട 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 എന്ന് വിചാരിച്ചതാണ്. പക്ഷേ അത് പറയാണ്ട് എനിക്ക് ഉറക്കം വരില്ല. എന്ന് എന്ത് ചെയ്യാൻ പറ്റും? ഞാനത് വിനീത് ശ്രീനിവാസൻ്റെ സിനിമ കണ്ടു വർഷങ്ങൾക്ക് ശേഷം. ഓഹ് എൻ്റെ പൊന്നെ, എൻ്റെ തല ഞാൻ തന്നെ തല്ലി പൊട്ടിക്കാൻ തോന്നി എനിക്ക്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ സിനിമ കണ്ട ഈ വിനീത് ശ്രീനിവാസൻ എന്ന് പറഞ്ഞൊരു വ്യക്തി, അയാൾ എനിക്ക് വലിയ ഇഷ്ടമാണ്. പാവമാണ് മനുഷ്യൻ, നല്ല മനുഷ്യനാണ്. ശ്രീനിവാസനേലും പാവണത്. വായിൽ വിരലിട്ടാൽ കടിക്കില്ല, ഉറങ്ങുമ്പോഴും കടിക്കില്ല, എണീറ്റാലും കടിക്കില്ല. അത്ര സാധു മനുഷ്യനാണ്. അഹങ്കാരം, തലക്കനം, ഇങ്ങനെയുള്ള യാതൊരു പരിപാടി അദ്ദേഹത്തിനില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡയറക്ടറാണെന്നോ നടനാണെന്നോ അല്ലെങ്കിൽ ഒരു പാട്ടുകാരനാണെന്നോ ഒന്നും അഹങ്കാരം ഒട്ടും തൊട്ട് തീണ്ടിയില്ലാത്ത ഒരാളാണ്. ഇതെല്ലാം തൊട്ട് തീണ്ടിയിട്ടുള്ള ആളാണ് അദ്ദേഹത്തിൻ്റെ അനിയൻ ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിപ്പോൾ ഈ പറയാൻ പോണത്, ഈ ശ്രീനിവാസൻ മോഹൻലാൽ ടീം ഒരുപാട് ഹിറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സത്യൻ അന്തിക്കാട് ടീം ആ പടമൊക്കെ ഇന്നും നമ്മൾ അംഗീകരിക്കുന്നു. ഇനി അതിനെ കവർ ചെയ്യാനായിട്ട് ഒരു സിനിമ മലയാളത്തിൽ ഒരു സംവിധായകൻ വന്ന് എടുക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമാണ്. പക്ഷേ അച്ഛൻ ആനപ്പുറത്ത് കയറിയെന്ന് വിചാരിച്ചിട്ട് മകൻ്റെ ഊരയിൽ തയമ്പുണ്ടാവുണ്ടല്ലോ. ആന മുക്കണ് കണ്ടിട്ട് തൂറിനും കണ്ടിട്ട് അണ്ണാറക്കണ്ണം മുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തുട്ടാ വരിക, ഇത്രേ വരുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ ഇവൻ്റെ വിനീത് ശ്രീനിവാസൻ്റെ കഥ. അവൻ കുറേ സിനിമകൾ ചെയ്യുന്നുണ്ട്. ഒരെണ്ണം പോലും പട്ടി പെറ്റ പോലെയുള്ള സിനിമകളാണ്. ഒരെണ്ണം പോലും മനുഷ്യന് ആൾ കയറുണ്ടായിരിക്കുക ഇല്ലായിരിക്കുക അതൊന്നല്ല നമ്മളുടെ വിഷയം. ഇവന് ഈ പണി പറഞ്ഞിട്ടുള്ളതല്ല. ഇവന് സെൻസ് എന്ന് പറയണത് ഇല്ല. ഇവൻ തിരക്കഥ എഴുതരുത്, ഇവൻ സംവിധാനം ചെയ്യരുത്, ഇവൻ ഒരിക്കലും പാട്ട് പാടരുത് എന്നാണ് ഞാൻ പറയണത്. അതിന് ഏറ്റവും വലിയ അവസാനത്തെ ഒരു ഇതായിട്ടാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇപ്പോൾ മകനും ഈ ശ്രീനിവാ ശ്രീനിവാസൻ്റെ മകനും മോഹൻലാലിൻ്റെ മകനും കൂടിയിട്ട് ഇനി അച്ഛന്മാരുണ്ടാക്കിയ ഹിറ്റും അതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാക്കാം എന്നുള്ളൊരു ധാരണയിൽ ഇറങ്ങി പുറപ്പെട്ടെങ്കിൽ അത് വേണ്ട. പച്ച ചാണം എടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ മുഖത്തൊന്നും വരാത്ത നടനാണ് വിനീത് ശ്രീനിവാസൻ, ധ്യാൻ, മോഹൻലാലിൻ്റെ മകൻ പ്രണവ്. മോഹൻലാലിൻ്റെ വലിയ നടനാണ്, ഞാനിപ്പോഴും അംഗീകരിക്കുന്നു. മഹാനടനാണ്, എണ്ണം പറഞ്ഞ നടനാണ്. ഇന്ത്യയിലേക്ക് ഒരു അഞ്ച് നടന്മാരുടെ പേര് പറഞ്ഞാൽ അത് എപ്പോഴും മോഹൻലാൽ ഉണ്ടായിരിക്കും. അത് അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. പക്ഷേ മകനെ അഭിനയിക്കാനുള്ള കഴിവില്ല.
മകനെ ഇവരെല്ലാവരും കൂടി നിർബന്ധിച്ച് അഭിനയിപ്പിക്കുക. ശ്രീനിവാസൻ്റെ മകന് നീ ശ്രീനിവാസൻ പറഞ്ഞു കൊടുത്താ നീ ചെല്ലടാ അവൻ്റെ അടുത്തേക്ക്, അവൻ അവിടെ ഒരു മന്ദബുദ്ധിയാണ്, നീ എന്നാ എന്തെങ്കിലുമൊക്കെ കഥയൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവൻ നിനക്ക് ഡേറ്റ് തരും. അപ്പോൾ ആ പേരിൽ നീ അങ്ങോട്ട് നിനക്ക് ഹിറ്റാവാം. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ നിൻ്റെ താഴെയുള്ള അനിയനിപ്പോൾ ഒരു പടവും ഇല്ലടാ, അവൻ വിളി വീട് അഭിനയിക്കുന്ന പടമൊക്കെ എട്ടും പതിനാറും നിലയിൽ തിയേറ്ററിൽ പൊട്ടുക, സാറ്റലൈറ്റിന് പോലും വേണ്ട അവൻ്റെ പടം, ഒ ടി ടിയിൽ പോലും എടുക്കുന്നില്ല. അപ്പോൾ മോഹൻലാലിൻ്റെ കൂടെ നീ നല്ലൊരു വേഷം കൊടുക്ക്. ഈ പ്രളയം വന്നപ്പോൾ തന്നെ നീ നിൻ്റെ അനിയന് കൊടുത്തില്ലേ വേഷം, അപ്പോൾ ഇതിലെങ്കിലും നീ നല്ലൊരു വേഷം കൊടുക്ക്, അവൻ രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അതാന്ന് തോന്നുന്നുണ്ട്. ഈ തോളൊപ്പം നിൽക്കുന്ന റോളെന്ന് പറയില്ല, ആദ്യം തൊട്ട് അവസാനം വരെ frame to frame to frame to നിൽക്കുക എന്ന് പറയുന്നത്, അങ്ങനത്തെ റോളാണ് കൊടുത്തിരിക്കുന്നത്. എന്താ കാര്യം? അട്ടയെ പിടിച്ച് മെത്തേക്ക് എടുക്കുക, അത് നന്നാവുമോ? നന്നാവില്ല. അത് പൊട്ടക്കുളം തേടി പോകും. അഭിനയിക്കാനുള്ളൊരു വാസന, അഭിനയിക്കാനുള്ളൊരു കഴിവ്, ഒരു ഫ്ലെക്സിബിളായിട്ട് ചെയ്യാനുള്ളൊരു കഴിവ്, അതൊന്നും ഇല്ലാത്തൊരു ധ്യാൻ ശ്രീനിവാസനെ ഇനിയിപ്പോൾ എന്ത് കഥാപാത്രം കൊടുത്തിട്ട് എന്താ കാര്യം? ആദ്യം തൊട്ട് അവസാനം വരെ ധ്യാൻ ശ്രീനിവാസൻ ഒരു അമേച്ചർ നാടക നടൻ എന്താ ചെയ്യുന്നത് അതേപോലെ അഭിനയിക്കുന്നത്. വയസ്സായ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. ഈ ഡബ്ബിങ്ങിലൊക്കെ മോഡുലേഷൻ വരുത്തി മൂപ്പര ഒരുപാടൊക്കെ അംഗങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. മേക്കപ്പ് കാണണം, നമ്മുടെ ഈ പ്രണവിൻ്റെ മേക്കപ്പ് ആയാലും ധ്യാനിൻ്റെ മേക്കപ്പ് ആയാലും നമ്മളൊക്കെ പണ്ട് നാടകത്തിന് പോകുമ്പോൾ നാടക പ്രൊഫഷണൽ നാടക ട്രൂപ്പിൽ ഒരിക്കലും മേക്കപ്പുമേ ഉണ്ടാവില്ല, നമ്മൾ സെൽഫായിട്ടാണ് ചെയ്യുക. അപ്പോൾ നമ്മളെന്തുണ്ടാവും, ചെന്ന വഴിക്ക് മേക്കപ്പ് തുടങ്ങും, കുറേ ഗമ്മൊക്കെ എടുത്ത് തേച്ച് കുറച്ച് നരയ്ക്കണത് എടുത്ത് വെച്ച് ചിലപ്പോൾ ഒരു പ്രാവശ്യം ഇവിടെ ഒന്ന് തേക്കുക, പിന്നെ പ്രാവശ്യം ഇവിടെ ഒന്ന് തേക്കുക, പിന്നെ ചിലപ്പോൾ മീശമ്മ ഇവിടെ തേക്കും, ചിലപ്പോൾ ഇവിടെ തേക്കും. അത് തോന്നിയ പോലെ ചെയ്യും. ഇല്ലെങ്കിൽ ഒരു പരട്ട ബിഗ് എടുത്ത് വെക്കും. അതേപോലെ ഒരു പരട്ട മേക്കപ്പ് കണ്ടാൽ അറിയാതെ ഒരു ഭയങ്കര നാടകത്തിലേലും കഷ്ടമായിട്ടുള്ള മേക്കപ്പ് വെച്ചിട്ട് രണ്ടാൾ താടിയും വെച്ചൊരു ടോപ്പും വെച്ച് നടക്കുന്നുണ്ട്. കഷ്ടം എന്നല്ലാണ്ട് എന്ത് പറയാം. മുഴത്തിന് മുഴത്തിന് പാട്ടുണ്ട്, പാട്ടിന് ഒരു കുഴപ്പമില്ല. ഒരു പാട്ട് പോലും പുറത്തിറങ്ങി കഴിഞ്ഞാൽ മൂളിപ്പാടാനെ പോലും ഇല്ല. അതിൻ്റെ ഉള്ളിൽ അരോചകമായി പ്രണയത്തിലെ കുറേ പാട്ടുകളുണ്ടായിരുന്നു, അതും അരോചകമായുള്ള പാട്ടുകൾ, അതിനേക്കാൾ അരോചകമായുള്ള പാട്ടുകൾ ഇതിൽ ഒരെണ്ണം മനസ്സിൽ നിൽക്കുന്നില്ല. ഒരെണ്ണത്തിൻ്റെ ട്യൂൺ പാടാനായിട്ട് നമുക്ക് പറ്റില്ല, അറിയില്ല. ഇനി അതൊരു നൂറ് പ്രാവശ്യം ഇരുന്ന് കേട്ടാലും മനസ്സിൽ പിടിക്കില്ല. അത്ര അറു ബോറ് പാട്ടുകൾ. ഇന്റർവെല്ലുകാരെങ്ങനെ സഹിച്ചിരുന്നു ജനങ്ങളെന്നുള്ള ഞാൻ ആലോചിക്കുന്നത്. വേണ്ട, നമ്മുടെ ആട് എന്ന സിനിമ സഹിച്ചിരുന്ന മലയാളികളല്ലേ, അവരിരുന്നോളും, അവർക്ക് ഭയങ്കര ക്ഷമയാണ്. ധ്യാൻ ശ്രീനിവാസനും അതുപോലെ തന്നെ വിനീത് ശ്രീനിവാസനും മോഹൻലാലിൻ്റെ മകനും വന്ന് ഉരുട്ടി ഉണ്ടാക്കി എന്ന ഉണ്ടയാണല്ലോ, എന്തെങ്കിലും കാണും എന്ന് വിചാരിച്ചിട്ട് എല്ലാ പടം പൊളിഞ്ഞ് തടിയും കൂടിയിട്ട് നിൽക്കുന്ന ആളാണ് നവീൻ പോളി.
നവീൻ പോളിക്ക് ഒരു ക്യാരക്ടർ കിട്ടി കിടന്ന് ഓളിയിടണത് എന്തായി കാട്ടിക്കൂടണത്. പിന്നെ അല്പം അല്പമെങ്കിലും ആശ്വാസം ആ പത്ത് മിനിറ്റാന്ന് വിചാരിക്കാം. അവൻ അവനെ തന്നെ ട്രോള് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് മിനിറ്റ് ആയാൽ നമുക്കൊന്ന് അത് കാണാം. സിനിമയ്ക്കുള്ളിലെ സിനിമയാണല്ലോ, സിനിമാ നടന്മാരെ നിയോഗം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണമെങ്കിൽ ആ ഒരു പത്ത് മിനിറ്റ് ഉപയോഗിക്കാം. ആസിഫ് അലി വരുന്നുണ്ട് രണ്ട് സീൻ. എന്തിനാണ് അതിനെ കൊണ്ടുവന്നിട്ടെന്ന് എനിക്കൊരു പിടുത്തമില്ല. അതിലെ ബേസിൽ വരുന്നുണ്ട്. ബേസിൽ നല്ലൊരു നടനാണ്, നല്ല ഫ്ലെക്സിബിളായുള്ള നടനാണ്. ഇങ്ങനെ ഒരു കൂതറ സിനിമയിൽ മൂപ്പരെങ്ങനെ വന്നോന്ന് എനിക്കൊരു പിടുത്തമില്ല. ഇവരൊക്കെ ടീമാണല്ലോ, ടീമാക്കിയതാണ് ഇപ്പോൾ. വിനീതിൻ്റെ പടത്തിലൊന്നും അങ്ങനെ കാണാറില്ല, ടീമാക്കിയതാന്ന് തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും നല്ലൊരു നടിയാണ് കല്യാണി. നല്ല ടാലൻറ്റുള്ള നടിയാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു നടിയാണ്. ഈ ഇറങ്ങിയുള്ള പടങ്ങളൊക്കെ ടോപ്പാണ്, നല്ല ഭാവാഭിനയം, നല്ല റിയാക്ഷൻസ്, നന്നായി അഭിനയിക്കുകയും ചെയ്യും. എത്ര മോശം റോൾ കൊടുത്താലും നന്നാക്കും. ആകെ രണ്ട് സീൻ മൂന്ന് സീനുണ്ട്. എന്തിനാ അത് കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ പ്രണവായിട്ടൊരു ലവ് ട്രാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ പൊന്നെ, ഈ ലോകത്ത് വിനീത് ശ്രീനിവാസന് മാത്രമാണ് ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതാനും ഇങ്ങനെ ഒരു ലവ് ട്രാക്ക് അറേഞ്ച് ചെയ്യാനും പറ്റുള്ളൂ. ആ ഛർദ്ദിക്കാനോ തന്നെ എനിക്കത്. ഇതൊക്കെ കണ്ടിട്ട്, ഈ സിനിമ കണ്ടിട്ട് ലോകോത്തര സിനിമയാന്ന് പറഞ്ഞിട്ട് യൂട്യൂബേഴ്സ് കിടന്ന് റിവ്യൂ ചെയ്യുന്നുണ്ട്. വലിയ വലിയ യൂട്യൂബേഴ്സാണ് അവരൊക്കെ റിവ്യൂ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഭയങ്കര സിനിമയുണ്ട്, നല്ല സിനിമ വന്നു കഴിഞ്ഞാൽ അവർ വളരെ മോശം എന്ന് പറയും. ഇപ്പം നമ്മുടെ ശ്രീനിവാസൻ്റെ മകൻ്റെ സിനിമ മോശം എന്ന് പറയാൻ അവർക്ക് വിഷമമായിട്ടാണോ? ഞാൻ പറയണേക്ക്, ഈ വിനീത് ശ്രീനിവാസൻ കലാഫീൽഡിലെ ഒരു വേറൊരു ഇത്തിക്കണ്ണിയാണ്. ശ്രീനിവാസൻ്റെ ഒരു കഴിവും ഈ രണ്ട് മക്കൾക്കും തൊട്ട് തീണ്ടിയിട്ടില്ല. ശ്രീനിവാസൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്നും ഒരു ഭയ വലിയൊരു മനുഷ്യനാണ്. അദ്ദേഹം പോലും ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ വല്ല പുളിമ കെട്ടിയിട്ടിട്ട് പുളിവാറിട്ട് അടിക്കുവന്. അത്ര നാറിയ പടം, ആവശ്യമില്ലാത്ത കഥാപാത്രങ്ങൾ, ആവശ്യമില്ലാത്ത മെലോ ഡ്രാമ. പടം തുടങ്ങിയ അപ്പം തൊട്ട് നമുക്ക് ബോറടിയാണ്. ഒരു പശ്ചാത്തല സംഗീതം പോലും നമുക്ക് ആസ്വദിക്കാൻ പറ്റാത്തൊരു സിനിമ. ഇനി ഒരു കാരണവശാലും വിനീത് ശ്രീനിവാസന് ഈ പ്രണവ് ഡേറ്റ് കൊടുക്കല്ലേ. ഇവൻ പല തട്ടിപ്പും പറയും, പല മത്തങ്ങയും പറയും. ഇവൻ്റെ കഥയൊക്കെ ആനയാണ് കുതിരയുണ്ട്, ഇതൊക്കെ തിയേറ്ററിൽ ഭയങ്കര അതൊക്കെ വലിയ ഇതൊക്കെ പറയുവൻ. ഇവൻ പറയണ ഒന്നും വിശ്വസിക്കരുത് പ്രണവേ. നീ ഈ സിനിമ ചെയ്യുന്ന നേരം നീ വല്ല ഹിമാലയത്തിലും പോയി അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി നീ ലഡാക്കിലൊക്കെ പോയിരിക്കാൻ നല്ലത്. വേറെ എത്രയോ നല്ല സിനിമകൾ കഥകൾ വരുന്നുണ്ട്, അപ്പം ചെയ്താൽ മതി. നിന്നെ ഒരു നടനായിട്ട് മോൾഡ് ചെയ്തെടുക്കാനായിട്ടുള്ളൊരു കഴിവ് വിനീത് ശ്രീനിവാസന് ഇല്ല. നീയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു മഹാനടൻ്റെ മകനാന്ന് വിചാരിച്ചിട്ട് അതിനനുസരിച്ചുള്ള അഭിനയിക്കാനുള്ള കഴിവ് നിനക്കുമില്ല. ഫാസിലിൻ്റെ മകൻ ഫഹദ്, ഫാസിൽ ഡയറക്ടറാണ്.
എന്നിട്ട് ഫാസിലിൻ്റെ മകൻ ഫഹദ് ആദ്യം എടുത്ത ഇവനെ വെച്ചെടുത്ത പടം പതിനെട്ട് നിലയിലെ പൊട്ടിയത്. പിന്നൊരു വരവങ്ങോട്ട് വന്നു ചാപ്പാകുരിശ് തൊട്ടിട്ട്. അത് ആ വരവ് ഇപ്പോഴും കത്തി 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 നിൽക്കണം. അപ്പോൾ അത്രയ്ക്കൊന്നുമില്ലെങ്കിലും നമ്മുടെ മനസ്സിലുള്ള കലേനെ ഉണർത്തി കൊണ്ടുവരാനും അത് പുറത്തേക്ക് എടുക്കാനും പറ്റിയ കഥാപാത്രങ്ങൾ വരണം. ആകെ പ്രണവ് അഭിനയിച്ചുള്ള എത്ര, ഒന്ന് ജിത്തുവിൻ്റെ പടം, ഒന്നൊരു ഇരുപത്തൊന്നാം നൂറ്റാണ്ട്, ഒന്ന് ഈ ഈ വിനീത് എന്ന കൂതറയുടെ രണ്ട് സിനിമ. നാല് സിനിമയിലല്ലേ നീ അഭിനയിച്ചുള്ളൂ. തൽക്കാലം അഭിനയം നിർത്തുക, അതിനൊരു ഇടവേള എടുക്കുക. ഇവനെ പടിക്കകത്ത് കയറ്റരുത് കേട്ടോ. ശ്രീ വിനീത് ശ്രീനിവാസൻ ഒരു കഥയുണ്ടെന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ പടിക്കകത്ത് കയറ്റരുത്. അല്ല ഹിമാലയത്തേക്ക് പോയിരുന്നാൽ നീ, അല്ലെങ്കിൽ നിന്നെ വീണ്ടും കൊണ്ടുവന്നതുപോലെയുള്ള കൂതറ പടങ്ങൾ അഭിനയിച്ചിട്ട് നിന്റെ ഉള്ള ഇമേജ് കളയും. നിനക്കുള്ള ഇമേജ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വലിയ പേരുള്ളൊരു വ്യക്തിയാണ് താൻ. മോഹൻലാലിൻ്റെ മകൻ എന്ന് പറയുന്നത് പോലെ ഇപ്പം മോഹൻലാൽ മകൻ്റെ അച്ഛനാണ് മോഹൻലാൽ എന്ന് പറയും. അത്ര നല്ലതാണ്. പക്ഷേ അഭിനയത്തിൻ്റെ കാര്യത്തിൽ പ്രണവ് ഒരുപാട് പഠിക്കാതിരിക്കുന്നു. ഇപ്പം നേഴ്സറി എൽ കെ ജിയിലിരിക്കുന്ന ഒരു കുട്ടിയാണ് നീ. ആ കുട്ടീനെ ഇങ്ങനെയുള്ള വിനീത് ശ്രീനിവാസൻ പോലെയുള്ള ആൾക്കാർ ഒരു കര കയറ്റില്ല നിന്നെ. അപ്പം അതുകൊണ്ട് നല്ല ഡയറക്ടേഴ്സ് ഉണ്ട് ഇവിടെ, നല്ല നല്ല സംവിധായകരുണ്ട് ഉണ്ട് ഇവിടെ, നല്ല സ്ക്രിപ്റ്റ് എഴുതുന്നവരുണ്ട്. അങ്ങനെ ഉള്ള ആൾക്കാരെ സ്ക്രിപ്റ്റിൽ മാത്രം അഭിനയിക്കുക. ജിത്തു ജോസഫ് എടുത്ത പടം നമുക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ നീ അഭിനയിച്ച ഈ നാല് പടം നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. മോഹൻലാലിൻ്റെ മകൻ്റെ കയ്യിൽ നിന്ന് ഇതല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മമ്മൂട്ടിയുടെ മകൻ കണ്ട മൂപ്പരൊരു പ്രത്യേക സ്റ്റൈൽ ഉണ്ടാക്കിയെടുത്തു, പ്രത്യേക ആരാധകരെ ഉണ്ടാക്കിയെടുത്തു. അത് മൂപ്പരെ കഴിവാണ്. അപ്പോൾ അതേപോലെ തന്നെ സിനിമയിൽ നിൽക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് സിനിമയിൽ നിൽക്കുക. അല്ലെങ്കിൽ സിനിമ ഇഷ്ടമല്ലെങ്കിൽ സിനിമ കംപ്ലീറ്റ് ഉപേക്ഷിക്കുക. വേണ്ട, ഈ പരിപാടി നമുക്ക് പറ്റിയതല്ല എന്ന് പറഞ്ഞിട്ട് ഉപേക്ഷിക്കുക. ഇങ്ങനെയുള്ള കന്നാലികൾ വരുമ്പോൾ ഡേറ്റ് കൊടുക്കാണ്ടിരിക്കുക. തേങ്ങയുടെ മൂട് വന്നാലും നിനക്ക് ഈ സിനിമ വേണ്ടെന്ന് പറഞ്ഞിട്ട് നീ വല്ല വല്ല ലഡാക്കിൽ പോയിട്ട് സന്യസിച്ചോ. അപ്പോൾ അതാ അതിലും നല്ലത്. ഒന്നുമില്ലെങ്കിലും ഈ നമ്മൾ ചെന്ന് കെടുക എന്ന് പറയില്ലേ, സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തു, അതിനേക്കാളൊരു നാറിയ സിനിമ. എന്താണതിൻ്റെ കഥ? ഒന്ന് മൂത്രം ഒഴിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ കഥ നമുക്ക് മനസ്സിലാവില്ല. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോരാ നല്ലത്. ഒരു വാലും തുമ്പില്ലാത്ത കഥ. വിനീത് ശ്രീനിവാസൻ്റെ മകൻ വലിയ മ്യൂസിക് ഡയറക്ടറിന് ഭയങ്കര മ്യൂസിക് ഡയറക്ടർ ആയിട്ടൊന്നുമില്ല, എന്നാലും അവൻ്റെ കയ്യിൽ വലിയ മ്യൂസിക് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, ഒക്കെ ശരി തന്നെ. അപ്പോൾ നമ്മുടെ ശ്രീനിവാസൻ്റെ മകന് വിനീത് ശ്രീനിവാസന് സിനിമയിലേക്ക് വരാൻ ഒരു വിഷമവും ഉണ്ടായിരുന്നില്ല, ഒരു സ്ട്രെയിനും ചെയ്യേണ്ടി വന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് കയറി ശ്രീനിവാസൻ്റെ മകനായ കാരണം. ശ്രീനിവാസൻ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിനീത് ശ്രീനിവാസൻ ഒന്ന് അന്വേഷിച്ചാൽ നല്ലതാണ്. ആ മനുഷ്യൻ എത്ര ആൾക്കാർക്ക്, എത്ര ഡയറക്ടേഴ്സിന് കൂലിക്ക് എഴുതി കൊടുത്തിട്ടുണ്ട് എനിക്കറിയാം.
ഒരു കാജാബീഡിയും വലിച്ച് ഒരു ചായയും കുടിച്ച് ഒരു മുപ്പത് ചായ ഒരു ദിവസം കുടിക്കും. ഒരു പത്ത് പാക്കറ്റ് കാജാബീഡി വലിക്കും. റൂമിൽ മുഴുവൻ കാജാബീഡിയും തീപ്പെട്ടിയുള്ളിയാണ്, ചായയുടെ കപ്പും. ഇരുന്ന് കഥ എഴുതുക. തൃശ്ശൂർ ഇരുന്നിട്ട് കഥ എഴുതിയൊരു കഥയാണ് ഞാൻ പറയുന്നത്, എലൈറ്റ് ഇന്റർനാഷണൽ. ചോദിച്ചപ്പോൾ ഇത്രയും ദിവസം ഇവിടെ ഇരുന്നിട്ട് എത്ര കഥ എഴുതി, ഒന്നും ഇതുവരെ സ്ക്രീനിൽ നമ്മൾ കണ്ടില്ലല്ലോ. അതൊക്കെ ഞാൻ വിൽക്കണമെന്നേ, എഴുതുക അപ്പം തന്നെ വിൽക്കുക. ആരെങ്കിലും കൊണ്ടുപോയി ആരെങ്കിലും പേരിൽ കഥ വന്നോട്ടെ, നമുക്ക് നമുക്ക് കാശ് കിട്ടിയാൽ മതി, അതിലൊരു ക്യാരക്ടർ നമുക്ക് അഭിനയിക്കുകയും ചെയ്യാം. അതല്ലേ നല്ലത്. ഇപ്പം പൊളിഞ്ഞാൽ പോലെ നമ്മളറിയില്ല, നമ്മളൊന്നും ഈ ഫീൽഡിൽ പരിചയമില്ലാത്ത ആൾക്കാരാണ്. നമ്മുടെ കഥ വെച്ചിട്ട് ഡയറക്റ്റ് ചെയ്യാൻ സംവിധായകരില്ല. അപ്പോൾ അതുകൊണ്ട് സംവിധായകൻ്റെ പേരിൽ ഈ കഥ വെച്ച് കഴിഞ്ഞാൽ അതിന് മാർക്കറ്റുണ്ട്. കഥ വേറെ ആളുടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസർക്ക് താല്പര്യമില്ല. അപ്പം എന്ത് ചെയ്യുന്നു ശ്രീനിവാസൻ? കഥ എഴുതും, ആ കഥ വിൽക്കും. പ്രിയദർശനോ അങ്ങനെയുള്ള കുറേ ഡയറക്ടേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ വിൽക്കും. അതിലൊരു കഥാപാത്രം, നല്ലൊരു കഥാപാത്രം ശ്രീനിവാസൻ എഴുതും, അതവ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതോട് കൂടിയിട്ട് എന്തുണ്ടാവും, ഈ തിരക്കഥയുടെ കാര്യത്തിലും അതുപോലെ തന്നെ അപ്പോൾ കഴിവുണ്ട് ശ്രീനിവാസൻ എന്നുള്ളത് പ്രൊഡ്യൂസർമാർക്ക് അറിയാം. അങ്ങനെ കയറി വന്നിട്ട് കഷ്ടപ്പെട്ട് കയറി വന്ന ഒരുപാട് ബുദ്ധിമുട്ടും ആൾക്കാരെ കുത്തും ചവിട്ടും കയറി വന്ന ഒരു വ്യക്തിയാണ് ശ്രീനിവാസൻ. അതിനൊരു സുപ്രഭാതത്തിൽ ശ്രീനിവാസനായതല്ല. ഇവിടെ ഒരു ദിവസത്തിൽ സുപ്രഭാതത്തിൽ ഇവൻ വിനീത് ശ്രീനിവാസനായിട്ട് പാട്ട് രംഗത്ത് വന്നിട്ട് പിന്നെ സംവിധായകനായിട്ട് പിന്നെ അഭിനേതാവായിട്ട് കാണുന്നത് നമ്മൾ അംഗീകരിക്കാൻ കഴിയില്ല. കഴിവുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നമ്മൾ അംഗീകരിക്കും. കഴിവില്ല, അഭിനയിക്കാനുള്ള കഴിവില്ല, സംവിധാനം ചെയ്യാനുള്ള കഴിവില്ല, തിരക്കഥ എഴുതാനുള്ള കവിത കഴിവില്ല, കഥ എഴുതാനുള്ള കഴിവില്ല. അതിൻ്റെയൊക്കെ പോരായ്മയാണ് ഈ കാണുന്നത്. അപ്പോൾ ശ്രീനിവാസൻ്റെ പഴയ കാലത്തെ ജീവിതം ഇതിൽ മൂപ്പര് കോപ്പി അടിച്ചു. എന്താണ്, നമ്മുടെ പ്രണവുണ്ടാക്കിയൊരു പാട്ട്, അത് അവൻ്റെ കൂട്ടുകാരനായ ആൾ സിനിമയാക്കുമ്പോൾ അവൻ ന്യൂ കമറാണല്ലോ. അപ്പോൾ വേറൊരാളുടെ പേരിൽ ആ പാട്ട് കൊടുത്തോന്ന് പറഞ്ഞിട്ട് ആ കാസറ്റും കൊണ്ട് കൊടുത്തു. ആ പാട്ട് ഹിറ്റായി. ഇതാണ് കഥാ തന്തു. അപ്പോൾ ശ്രീനിവാസൻ ചെറുപ്പകാലത്തുണ്ടായി ഒരു സംഭവം, അത് ഈ മകൻ ഒരു സിനിമയാക്കി ചക്കപ്പേരിയാക്കി നമ്മുടെ തലയിലേക്ക് ഇട്ടു തന്നു. ആ ചക്കപ്പേരി അതിൻ്റെ കച്ചിട്ട് തിന്നുകൂടാ, ചങ്കിന്ന് ഇങ്ങോട്ട് ഇറങ്ങില്ല. പിന്നെ ഈ ചൂട്ടത്ത് എ സിയിൽ ഒരു രണ്ട് മണിക്കൂർ ഇരിക്കാന്ന് പറഞ്ഞാൽ അത് വലിയൊരു ആശ്വാസമാണ്. നമുക്ക് സുഖമായി കിടന്ന് ഉറങ്ങാലോ. അത്ര മാത്രം കാണുന്നവർ പോയാൽ മതി. ഞാനിപ്പോൾ ഇതിൻ്റെ റിവ്യൂ പടം ഇറങ്ങി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ കണ്ടതാ. നമ്മൾ ചെയ്യണ്ട ചെയ്യണ്ട, ഇതിലിപ്പോൾ ഒന്നും ചെയ്യാനില്ല. എന്നിരുന്നാലും ഇവൻ്റെ ഈ നാറിത്തരം നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. നല്ലൊരു സിനിമ എടുക്കുന്ന ഈ നല്ലൊരു സിനിമ എടുത്താൽ നമ്മൾ നല്ലതെന്ന് പറയും. ഇതുപോലെ മരവീണ കാട്ടിയിട്ട് മാണിക്യ വീണയാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെടുത്ത് കൊണ്ടുവന്ന് തരല്ലേ, അത് മാണിക്യവീണയാന്ന് പറഞ്ഞിട്ട് വിഴുങ്ങുന്നവരുണ്ടാവാം, ശ്രുതിപാഠകരുണ്ടായിരിക്കാം. അതിലൊക്കെ നീ പാടിക്കോട്ടെ, അവരൊക്കെ കേട്ടോട്ടെ. ആരൊക്കെ എന്തൊക്കെ റിവ്യൂ ചെയ്താലും എത്ര നല്ല പടമാന്ന് പറഞ്ഞ് റിവ്യൂ ചെയ്താലും എന്നെ കിട്ടില്ല. എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞൊരു സാധനം ആ സിനിമയിലില്ല. അപ്പോൾ അതുകൊണ്ട് മിസ്റ്റർ പ്രണവ് തൊഴുകൈയോട് കൂടി പറയാം, നിങ്ങളുടെ വീട്ടിലേക്ക് ഈ ഇവൻ്റെ ഫോൺ പോലും നീ എടുക്കരുത്. ഇനി ഇവൻ്റെ വീട്ടിലേക്ക് കയറ്റുകയേ ചെയ്യരുത്. രണ്ട് പടം ചെയ്തു കൊടുത്തല്ലോ, അതുകൊണ്ട് ഇനി നിർത്തുക. ഇവൻ്റെ പടത്തിലേ അഭിനയിക്കരുത്. അച്ഛൻ, പ്രണവിൻ്റെ അച്ഛനും അവൻ്റെ അച്ഛനും തമ്മിൽ നല്ല ഹിറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആയുധം വെച്ച് കീഴടങ്ങുക. നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ അഭിനയിച്ച് അഭിനയം എന്താണെന്ന് പ്രണവ് പഠിക്കുക. നല്ല കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുക. അല്ലെങ്കിൽ വല്ല ഹിമാലയത്തിലും പോയിരിക്കുക, അതാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഇനി വിനീത് ശ്രീനിവാസനും ഇതിൽ അഭിനയിച്ചിട്ടുണ്ട് ഒരു കാർ ഡ്രൈവർ. എല്ലാവരും മെമ്മറിയിലും കാ കഥ കേൾക്കണ ഒരാൾ വേണമല്ലോ. അതിന് മൂപ്പരും ഇരിക്കുന്നുണ്ട്. കഥ അവസാനം അപ്പോൾ ആ തുടക്കത്തിൽ അവസാനം വരെ മൂപ്പര് ഇരിക്കുന്നുണ്ട്. ഈ ഒരു ധ്യാൻ ശ്രീനിവാസന് കൊടുത്തൊരു കഥാപാത്രം വെച്ചിട്ട് അത് എത്രയൊക്കെ നശിപ്പിക്കാൻ പറ്റുമോ അതുപോലെയൊക്കെ നശിപ്പിച്ച് നാറാണക്കല്ല് പറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ സന്തോഷമായല്ലോ. ഇനിയിപ്പോൾ ഇതിന് അവന് അവാർഡ് കിട്ടുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടാ, ചിലപ്പോൾ കിട്ടിയെന്ന് വരും. പിന്നെ ഈ വിഷു സീസണാണ്, വെക്കേഷൻ സീസണാണ്. ഏതാ പടാന്ന് നോക്കില്ല, ഏത് പടമായാലും കുട്ടികളെയും കിടാങ്ങളെയും കൊണ്ട് കാണുക. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ മഴ പെയ്യും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എൻജോയ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് മലയാളികൾ ഇരിക്കുന്ന ഫാമിലീസുകളും മലയാളികളും കുട്ടികളും ഇരിക്കുന്ന സമയമാണ്. ഇവിടെ വലിയ എൻജോയ്മെൻറ്റ് വലിയ സ്ഥലങ്ങളൊന്നുമില്ല. അപ്പോൾ തിയേറ്ററിലെ സിനിമ രണ്ടെണ്ണം കാണിച്ചു കൊടുത്താൽ കിടാങ്ങൾക്കൊരു സന്തോഷമായി എന്ന് വിചാരിച്ചിട്ട് പടം ഏതാണെന്ന് നോക്കുന്നില്ല, എത്ര മോശമാണെന്ന് നോക്കുന്നില്ല. അതാണ് ഈ തിയേറ്ററിലെ ആൾക്കാരുള്ളത്. ഇപ്പം ഈ വിഷുപടം വന്നോട് കൂടിയിട്ട് ആട് വേഗം സ്ഥലം വിട്ടു. ആട് പൊട്ടി പൊളിഞ്ഞു ഒരു തിയേറ്ററിലേക്ക് വേണ്ട, എല്ലാവരും എടുത്ത് ദൂരെ എറിഞ്ഞു. ഏഴ് കൊല്ലം മുമ്പുണ്ടാക്കിയ ഉണ്ടയാ. ഇവിടെ കളിച്ചത് എത്ര ദിവസമാണ്? പതിനഞ്ച് ദിവസം തയ്ച്ച് കളിച്ചില്ല. അപ്പോഴേക്കും വലിയ വലിയ മെയിൻ സെൻറ്ററിൽ നിന്ന് വരെ ആ പടം മാറി. അത് ഞാൻ പറഞ്ഞതാ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇനിയൊക്കെ സിനിമയുടെ കാര്യങ്ങൾ അതാണ് നമ്മൾ പറയണത്. പൊട്ടാനാ നമ്മൾ മോശം തന്നെ പറയും, നല്ലതിനെ നല്ലതെന്ന് തന്നെ പറയും. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും വിനീത് ശ്രീനിവാസൻ, ഇനി നീ ഈ പ്രണവിൻ്റെ ഡേറ്റും ചോദിച്ചു പോരുത്. ആ പാവം എവിടെയെങ്കിലും ജീവിച്ചോട്ടെ. അതിനെ വെറുതെ വലിച്ചു വലിച്ചു കൊണ്ടുവന്ന് ഇല്ലാത്ത കാര്യങ്ങളും പറഞ്ഞ് അതിനെ അഭിനയിപ്പിക്കല്ലേ പ്ലീസ്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.